അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. ഓരോ വീഡിയോ ഞാൻ ഇടുന്ന സമയത്ത് അതിൻ്റെ കമൻറ്റ് ബോക്സിലായിട്ട് ഒരുപാട് വിഷമങ്ങൾ പറഞ്ഞിട്ട് ദുആ ചെയ്യണം ഇത്ത എന്ന് ഒരുപാട് പേര് എഴുതി അറിയിച്ചിട്ടുണ്ട്. അതെല്ലാം ഞാൻ വായിക്കാറുണ്ട്. എല്ലാവർക്കും വേണ്ടി ആത്മാർത്ഥമായിട്ട് തന്നെ അള്ളാഹിനോട് ദുആ ചെയ്യാറുണ്ട്. നമ്മൾ ചെയ്യുന്ന ദുആകളും അതുപോലെ നമ്മൾ ചെയ്യുന്ന ഓരോ അമലുകളും അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഇൻഷാ അള്ളാ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറയുന്നത് ഒരു മഹത്വമുള്ള ഒരു ദിക്റിനെ പറ്റിയാണ്. അപ്പോൾ ഈ ഒരു ദിക്റിനെ പറ്റി പറയുകയാണെങ്കിൽ ഞാൻ ഇതുവരെ ആയിട്ട് നിങ്ങളോട് ഈ ഒരു ദിക്ർ ഞാൻ എൻ്റെ ചാനലിൽ പറയാത്തൊരു ദിക്റാണ്. ഒരു പക്ഷേ നിങ്ങൾ ഒരുപാട് തവണ ചൊല്ലുന്ന ദിക്റായിരിക്കും, ഒരുപാട് ഉസ്താദുമാരൊക്കെ പറയുന്നത് കേട്ടിട്ട് ചൊല്ലി നോക്കിയിട്ടുള്ള ദിക്റായിരിക്കും. ഓരോ കാര്യത്തിന് വേണ്ടിയിട്ടും ഓരോ ആവശ്യത്തിനും ആഗ്രഹത്തിനൊക്കെ വേണ്ടിയിട്ട് നിയ്യത്താക്കി ചൊല്ലിയാൽ പെട്ടെന്ന് പ്രതിഫലം കിട്ടുന്ന ഒരു ദിക്റാണ് കേട്ടോ ഇത്. പെട്ടെന്നെന്ന് പറഞ്ഞാൽ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഫലം കാണിക്കുന്ന ഒരു ദിക്റാണ്. അതുകൊണ്ട് ഈ പറയുന്ന ദിക്ർ നിങ്ങൾ ഞാൻ സ്ക്രീനിൽ കാണിക്കും, അത് സ്ക്രീൻഷോട്ടായിട്ട് എഴുതിയെടുക്കുക കേട്ടോ. എന്നിട്ട് ഓരോ ആവശ്യങ്ങൾ നിറവേറാനും മനസ്സിലുള്ള പ്രയാസങ്ങളൊക്കെ നീങ്ങിപ്പോവാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചൊല്ലി നോക്കുക. ആത്മാർത്ഥമായിട്ട് ഈ ഒരു ദിക്ർ ചൊല്ലി നോക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ ഞാൻ സ്വലാത്തുൽ ഫാത്തിഹിനെ കുറിച്ചിട്ട് കുറച്ച് മുന്നത്തെ വീഡിയോയിലായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോയെന്നറിയില്ല. കുറച്ച് മുന്നേ ആയിട്ടൊരു വീഡിയോയിൽ സ്വലാത്തുൽ ഫാത്തിഹി നമുക്ക് ഓരോ ആവശ്യത്തിന് വേണ്ടിയിട്ട് നിയ്യത്താക്കിയിട്ട് ഓതിയാൽ ഒരൊറ്റ രാത്രി കൊണ്ട് തന്നെ ഫലം കിട്ടുമെന്ന് പറഞ്ഞിട്ട് അതേപോലെ തന്നെ ഫലം കിട്ടി ഒരു ഉമ്മ വാട്സപ്പിലൂടെ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവരുടെ മനസ്സിലുള്ള ഒരു കാര്യം വെച്ച് അതൊന്ന് റാഹത്തായി കിട്ടാൻ വേണ്ടിയിട്ട് നിയ്യത്താക്കിയിട്ട് സ്വലാത്തുൽ ഫാത്തിഹി ചൊല്ലി ഒരൊറ്റ രാത്രി മാത്രമാണ് ഇത്ത ചൊല്ലിയിട്ടുള്ളത്. പിറ്റത്തെ ദിവസമായപ്പോഴേക്കും ആ കാര്യം, ആ മനസ്സിൻ്റെ ആ കാര്യം, ആ ഒരാവശ്യം നിറവേറി കിട്ടിയിട്ടുണ്ട് എന്ന് അൽഹംദുലില്ലാ. ഇങ്ങനെ ഓരോ ദിവസമായിട്ടും വാട്സപ്പിലൂടെ ആയിട്ട് ഒരുപാട് പേര് വാട്സപ്പിൽ പറയാറുണ്ട്, ഓരോ സ്വലാത്ത് ചൊല്ലിയിട്ട് പ്രതിഫലം കിട്ടി, ഇത്താനോട് എന്നും പ്രയാസവും വിഷമം മാത്രമല്ലേ പറയാറുള്ളത്, ഇന്നെനിക്ക് ഞാൻ ദിക്റ് ചൊല്ലിയിട്ട് എനിക്കതിൻ്റെ പ്രതിഫലം കണ്ടു ഇത്ത, എൻ്റെ മനസ്സിലുള്ള ആഗ്രഹം സാധിച്ചു കിട്ടി, അങ്ങനെയൊക്കെ ഒരുപാട് പേർ പറയുന്നുണ്ട് അൽഹംദുലില്ലാ. അപ്പോൾ ഞാൻ കൂടുതലായിട്ടും ഈ ഒരു ഇഷ്ക് മദീന എന്ന ചാനലിൽ കൂടുതലായിട്ടും ഞാൻ സ്വലാത്തിനെ കുറിച്ചും ദിക്റിനെ കുറിച്ചുമാണ് കൂടുതലായിട്ടും ഞാൻ നിങ്ങളോട് പറയാറുള്ളത് അല്ലേ. ഖുർആനിലെ ആയത്തുകളെ കുറിച്ചൊക്കെ നമുക്ക് ഓരോ ആവശ്യത്തിന് വേണ്ടിയിട്ട് നിയ്യത്താക്കി ചൊല്ലാൻ പറ്റുന്ന അങ്ങനെ ഒരു കാര്യവുമാണ് ഇന്നും ഞാൻ പറയുന്നത്. ഇതൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിലും ദിക്റായിട്ടും സ്വലാത്തായിട്ടൊക്കെ നമ്മൾ നിയ്യത്താക്കിയിട്ട് ഓരോ ആവശ്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ നിയ്യത്താക്കി ചൊല്ലും. എന്നാലും ഞാൻ നിങ്ങളോട് പറയാറില്ലേ, ഓരോ ദിവസവും മഗ്‌രിബ് കഴിഞ്ഞാൽ ആ ഒരു കാര്യം നിങ്ങൾ മുറുകെ പിടിച്ചു കൊണ്ടുപോകണം. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ഐശ്വര്യങ്ങൾ അള്ളാഹു കൊണ്ടുവരും. പ്രയാസങ്ങളൊക്കെ അള്ളാഹ് നീക്കി അതിൽ സമാധാനവും സന്തോഷവുമുള്ള ജീവിതം അള്ളാഹു തരാൻ വേണ്ടിയിട്ട് മുത്ത് റസൂലിൻ്റെ പേരിൽ എല്ലാ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിന് ശേഷമായിട്ട് യാസീൻ ഓതുക. അതായത് ഫസ്റ്റ് തന്നെ യാസീൻ ഓതല്ല, ആദ്യം തന്നെ മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് ഫാത്തിഹ ഓതുക. ഫാത്തിഹ ഓതി കഴിഞ്ഞതിന് ശേഷമായിട്ട് ഒരു യാസീൻ ഓതുക. വെള്ളിയാഴ്ച രാവും തിങ്കളാഴ്ച രാവും വരുന്ന സമയത്ത് മൂന്ന് യാസീൻ ഒരുമിച്ച് ഓതുക. ഇതുപോലെ നമുക്ക് മനസ്സല്ലാത്ത സമയത്ത് മരണം വരെയായിട്ട് ഇതേ ഒരു രൂപത്തിലായിട്ട് ഞാൻ കൊണ്ടുപോകും. പതിവായി ഞാൻ ഓതുമെന്ന് മനസ്സിൽ നിയ്യത്താക്കിയിട്ട് അതേപോലെ ഓതുക. ആ ഒരു സമയത്ത് മാത്രമെന്നല്ല, ഇനിയിപ്പോൾ സുബഹി നമസ്കാരത്തിന് ശേഷമൊക്കെ നമ്മൾ നമ്മളൊരു ഫ്രീ ആയിട്ടൊക്കെ ഇരിക്കുന്ന സമയം ഉണ്ടാവുമല്ലോ, അപ്പോൾ ഒക്കെ ഒന്ന് നമുക്കൊരു മനസ്സിനൊക്കെ ഒരു ഇടങ്ങേറ് ഒരു പൊറുതികേടൊക്കെ വരുന്ന സമയത്ത് ഒന്ന് വുളു എടുത്തിട്ട് മുത്തുറസൂലിൻ്റെ പേരിലായിട്ട് ഒരു ഫാത്തിഹ വിളിച്ചിട്ട് ഒരു യാസീനൊക്കെ ഓതുക. മനസ്സിനൊക്കെ ഒരു കുളിർമയാണ്, ഒരു സമാധാനമാണത്. ഈ പറഞ്ഞതുപോലെ ഈ ഒരു ഇതുപോലെയുള്ള ദിക്റായിട്ടും സ്വലാത്തായിട്ടൊക്കെ നിയ്യത്താക്കി ചൊല്ലുമ്പോഴും മഗ്‌രിബിൻ്റെ ശേഷം നിർബന്ധമായിട്ടും മുത്തുറസൂലിൻ്റെ പേരിൽ ഒരു യാസീൻ ഓതുക കേട്ടോ. അതാരും മറന്നു പോകരുത്. ഒരുപാട് ടെൻഷനും പ്രയാസവും പറഞ്ഞിട്ട് ഒരുപാട് പേരെന്നോട് ബുദ്ധിമുട്ടും ടെൻഷനും പറയാറുണ്ട്. അപ്പം നമ്മുടെ ടെൻഷനുകളൊക്കെ തീർന്നു കിട്ടും. നിങ്ങൾക്ക് തന്നെ നിങ്ങളിപ്പോൾ ഇതിപ്പോൾ ഇതും ഞാൻ ഈ പറഞ്ഞ പോലെ മാസങ്ങളോളമായിട്ട് ദിവസേന നിങ്ങൾ ചെയ്തു പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നത് കാണാൻ കഴിയും. ഒരുപാട് നേട്ടങ്ങൾ അള്ളാഹു നിങ്ങളെ ജീവിതത്തിൽ ഉണ്ടാക്കിത്തരും, ഉറപ്പാണ്. പ്രയാസങ്ങളൊക്കെ അള്ളാഹ് നീക്കിത്തരും. സമാധാനവും സന്തോഷവുമുള്ള ജീവിതം എങ്ങനെയാണ് നിങ്ങൾക്ക് വേണ്ടത്? നിങ്ങളെ മനസ്സിന് ഉരുകുന്ന പ്രയാസം എന്താണ്? എങ്ങനെയുള്ള ജീവിതമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? ആ ഒരു ജീവിതമാക്കി അള്ളാഹു മാറ്റിത്തരും. മുത്ത് റസൂലിൻ്റെ പേരിൽ സ്വലാത്തായിട്ടും യാസീനായിട്ടും മുറുകെ പിടിക്കണം. സ്വലാത്തായാലും അങ്ങനെ തന്നെയാണ്. ഒരു ദിവസം മാത്രം, ഒരു വെള്ളിയാഴ്ച രാവ് വരുന്ന സമയത്ത് മാത്രം, അല്ലെങ്കിൽ ഒരു തിങ്കളാഴ്ച രാവ് വരുന്ന സമയത്ത് മാത്രമല്ല മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീനും സ്വലാത്തും ഒന്നും ഓതേണ്ടത്. എല്ലാ ദിവസവും. ഇനിയിപ്പോൾ എത്രയോ തിരക്കാണ്, വലിയ ബുദ്ധിമുട്ടാണ്, എല്ലാ ദിവസവും ഒരുപോലെയൊന്നും ആവില്ല നമുക്ക്. ഓരോരോ കാര്യങ്ങളുണ്ടാവുമല്ലോ വീട്ടിലായിട്ടും ഇനി എങ്ങോട്ടെങ്കിലും പോവുകയാണെങ്കിൽ അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് ഫാത്തിഹ എങ്കിലും ഒന്ന് ഓതുക. ഒരു മഗ്‌രിബിൻ്റെ ഒരു സമയത്ത് ഒരു മൂന്ന് ഫാത്തിഹ, ഖുർആൻ എടുക്കണമല്ലോ ഫാത്തിഹ ഓതാൻ അല്ലേ? ഫാത്തിഹ ഖുർആൻ എടുക്കാതെ തന്നെ നീ യാത്രയിലൊക്കെ ആണെങ്കിൽ ഫാത്തിഹ ആയിട്ട് ഓതിട്ടോ. പിന്നെ മൊബൈലിൽ യാസീനും ഫാത്തിഹയും ഒക്കെ ഉണ്ടാവും. അങ്ങനെ ഓതുന്നവർക്ക് അങ്ങനെ ഓതാം. പക്ഷേ എനിക്കത് ഒരു തൃപ്തിയാവലില്ല, ഞാൻ അങ്ങനെ ഖുർആൻ ഓതാറില്ല. ഞാൻ ഖുർആൻ ഓതുകയാണെങ്കിൽ മുസാഫ് കയ്യിലെടുത്ത് മാത്രമാണ് ഓതാറുള്ളത്. പിന്നെ മൊബൈലിൽ നോക്കുന്നതിന് നോക്കി ഓതുന്നതിന് കുഴപ്പമൊന്നുമില്ല. എന്നാലും ഓരോർക്ക് ഒരു വസ്വാസ്, എനിക്കൊരു ഒരു സുഖം കിട്ടില്ല അങ്ങനെ മൊബൈലിൽ നോക്കിയിട്ട് ഖുർആൻ ഓതിയാൽ. അപ്പോൾ അങ്ങനെയൊക്കെ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ച് ചെയ്യുകയും ചെയ്യാം. അതുപോലെ ഈ പറയുന്ന ദിക്റുകളൊക്കെ നിയ്യത്താക്കിയിട്ട് ഓതുകയും ചെയ്യുക. അങ്ങനെയൊക്കെ ഓതുന്ന സമയത്ത് നമ്മൾ കാര്യങ്ങളെല്ലാം അള്ളാഹു റാഹത്തിലാക്കി തരും. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഈ ഒരു ദിക്ർ ഇതാ ഞാനിവിടെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നിങ്ങൾ സ്ക്രീൻഷോട്ടായിട്ട് എടുക്കുക. നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് ഈ ഒരു ദിക്ർ മൂന്ന് പ്രാവശ്യം ചൊല്ലാം. ഇത് ഞാൻ പറഞ്ഞുതരാം എന്തിനൊക്കെയാണ് നമുക്ക് ഇത് നിയ്യത്താക്കി ഓതാൻ പറ്റുക. നമ്മുടെ മനസ്സിൽ ഒരുപാട് നാളായിട്ട് കൊണ്ട് നടക്കുന്ന ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അതിന് നിയ്യത്താക്കുക. അതുപോലെ ഇനി ഒരിക്കലും എൻ്റെ കാര്യം നടക്കില്ല എന്നൊക്കെ നമ്മൾ ഒഴിവാക്കിയിട്ട കാര്യമായിരിക്കും, അതിന് നിയ്യത്താക്കിയിട്ട് ഓതുക. മനസ്സിലുള്ള ആഗ്രഹങ്ങൾ, ആവശ്യങ്ങൾ, ഒരു കാര്യമുണ്ട്, ആ കാര്യമൊന്ന് റെഡിയായി കിട്ടാൻ, അങ്ങനെയൊക്കെയുള്ള കാര്യത്തിനൊക്കെ വേണ്ടിയിട്ട് നിയ്യത്താക്കിയിട്ട് ഈ ഒരു ദിക്ർ നിങ്ങൾ ഓതിയാൽ ഒരൊറ്റ ദിവസം കൊണ്ട്, ഒരൊറ്റ രാത്രി അല്ലെങ്കിൽ ഒരൊറ്റ മണിക്കൂർ അല്ലെങ്കിൽ ഒരൊറ്റ സെക്കൻഡ് കൊണ്ട് പ്രതിഫലം കിട്ടുന്ന ഒരു ദിക്റാണ്. ഈ ഒരു ദിക്റിനെ പറ്റി ഒരുപാട് കേട്ടതിന് ശേഷമാണ് ഞാൻ ഈ ഒരു കാര്യം നിങ്ങളോട് ഷെയറാക്കുന്നത്. അപ്പോൾ നമുക്ക് ഇൻഷാ അല്ലാ ഒരുമിച്ച് മൂന്ന് പ്രാവശ്യം ഈ ഒരു ദിക്ർ ചൊല്ലാം. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു അല്ലാഹു അക്ബർ കബീറ വൽഹംദുലില്ലാഹി കസീറ വസുബ്ഹാനല്ലാഹി റബ്ബിൽ ആലമീന വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അസീസിൽ ഹകീം. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു അല്ലാഹു അക്ബർ കബീറ വൽഹംദുലില്ലാഹി കസീറ വസുബ്ഹാനല്ലാഹി റബ്ബിൽ ആലമീന വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അസീസിൽ ഹകീം. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു അല്ലാഹു അക്ബർ കബീറ വൽഹംദുലില്ലാഹി കസീറ വസുബ്ഹാനല്ലാഹി റബ്ബിൽ ആലമീന വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അസീസിൽ ഹക്കീം എന്നാണ് ഈ ഒരു ദിക്ർ. ഈ ഒരു ദിക്ർ ഞാൻ കുറച്ച് മുന്നേ ആയിട്ട് പറഞ്ഞിട്ടുണ്ടോ എനിക്ക് സംശയമുണ്ട്. അപ്പോൾ ഈ ഒരു ദിക്ർ നിങ്ങൾ ചൊല്ലേണ്ട സമയം എപ്പോഴാണെന്നറിയോ? സുബഹി നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം. സുബഹി നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് എവിടെയെങ്കിലും എല്ലാ ദിക്റും ഞാൻ ചൊല്ലുന്ന രൂപം ഞാൻ പറയാറുണ്ട്. ഏത് ദിക്റാണെങ്കിലും ഈ ഒരു രൂപത്തിലായിട്ട് ചൊല്ലുക. എനിക്ക് ഈ ഒരു രൂപത്തിലായിട്ട് ചൊല്ലിയിട്ടാണ് പെട്ടെന്ന് ഫലം ഞാൻ കാണാറുള്ളത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ആരോടും സംസാരിക്കാതെ ആരുമില്ലാത്ത ഒരു സ്ഥലത്ത് ഒറ്റയ്ക്കിരുന്നു കൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹു വഹദഹു ലാ ശരീക ലഹു അല്ലാഹു അക്ബർ കബീറ വൽഹംദുലില്ലാഹി കസീറ വസുബ്ഹാനല്ലാഹി റബ്ബിൽ ആലമീന വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അസീസിൽ ഹക്കീം എന്ന ദിക്ർ എത്ര എണ്ണമാണ് നിങ്ങൾക്ക് ചൊല്ലി തീർക്കാൻ കഴിയുന്നത്? ഇരുന്നൂറെണ്ണമാണെങ്കിൽ ഇരുന്നൂറെണ്ണം ചൊല്ലിക്കോളി, നൂറെണ്ണമാണെങ്കിൽ നൂറെണ്ണം, നൂറ്റിയൊന്നെണ്ണമാണെങ്കിൽ നൂറ്റിയൊന്നെണ്ണം, ഇനി ആയിരമാണെങ്കിൽ ആയിരം എണ്ണം, മുന്നൂറ്റി പതിമൂന്നാണെങ്കിൽ മുന്നൂറ്റി പതിമൂന്നെണ്ണം. അല്ല, കണക്കനുസരിച്ചല്ലാണ്ട് ഒരു കണക്ക് നോക്കാണ്ട് എനിക്ക് ചൊല്ലാൻ കഴിയുന്നത്ര ഞാൻ നിയ്യത്താക്കിയിട്ട് ചൊല്ലും എന്നുണ്ടെങ്കിൽ അതേ രൂപത്തിലായിട്ട് മനസ്സിൽ നിയ്യത്താക്കിയിട്ട്, അതായത് നിങ്ങളെ മനസ്സിലൊരു കാര്യമുണ്ട്, ഒരു കാര്യം പൂർത്തിയായി കിട്ടണമെന്നുണ്ട്. ആ ഒരു കാര്യം പൂർത്തിയായി കിട്ടാൻ ആദ്യം തന്നെ ഈ ദിക്റിനെ പറ്റി കേട്ട സമയത്ത് തന്നെ അള്ളാഹുവിനോട് നിങ്ങൾ മനസ്സിലൊന്ന് കൈകൾ ഉയർത്തി അള്ളാഹിനോട് പറയുക, റബ്ബേ ഇന്നാലിന്ന ഈ ഒരു ദിക്റ് ഞാൻ എനിക്ക് കഴിയുന്നത്ര ഒരെണ്ണം ഞാൻ ചൊല്ലുന്നുണ്ട്, എൻ്റെ മനസ്സിലുള്ള കാര്യം നീ തീർത്ത് തരണേ, നിറവേറ്റി തരണേ അല്ലാ. അല്ലെങ്കിൽ ഒരൊറ്റ രാത്രി കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ അതിൻ്റെ പ്രതിഫലം നീ എനിക്ക് കാണിച്ചു തരണേ എന്ന് അള്ളാഹുവിനോട് മനസ്സിൽ തട്ടിക്കൊണ്ട് ദുആ ചെയ്യുക. എന്നിട്ട് ആത്മാർത്ഥമായിട്ട് ഒരു കൗണ്ടറോ അല്ലെങ്കിൽ ഒരു സ്വലാത്ത് മാലയോ എന്തെങ്കിലും ഒന്ന് കയ്യിൽ പിടിച്ചിട്ട് ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിനെ മനസ്സിൽ ഓർത്തുകൊണ്ട് ഈ ഒരു ദിക്ർ അങ്ങോട്ട് ചൊല്ലുക. അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നിങ്ങൾക്ക് അനുഗ്രഹിക്കട്ടെ. എന്ത് കാര്യത്തിനാണോ ഈ ദിക്ർ നിങ്ങൾ നിയ്യത്താക്കിയിട്ട് ചൊല്ലാൻ വെക്കുന്നത്, എന്താവശ്യമാണ് നിങ്ങളെ മനസ്സിലുള്ളത്, എന്ത് പ്രയാസമാണോ, എന്ത് ടെൻഷനാണോ ഉള്ളത്, ആ ടെൻഷൻ തീരാൻ വേണ്ടി ഈ ഒരു ദിക്ർ എണ്ണമില്ലാണ്ട് ചൊല്ലുകയാണെങ്കിൽ അങ്ങനെ ചെല്ലാം. അല്ലാണ്ട് ഒരു ഇരുന്നൂറ് തവണയോ ഒരു നൂറ് തവണയോ അല്ലെങ്കിൽ നൂറ്റി ഒന്ന് തവണ എത്രയാണ് എന്ന് നിങ്ങൾക്ക് കഴിയുന്ന ഒരെണ്ണത്തിലായിട്ട് നിങ്ങൾ ചൊല്ലിത്തീർക്കുക. ചൊല്ലി എത്ര എണ്ണമാണെങ്കിലും നിങ്ങളിപ്പോൾ ഒരുമിച്ച് ഇരുന്നിട്ട് ചെല്ലുക. നിങ്ങൾക്കിപ്പോൾ നിങ്ങളിപ്പോൾ കണക്കില്ലാണ്ട് ചെല്ലുക എന്ന് വിചാരിക്കുക, എന്നാലും എവിടെയെങ്കിലും ഇരുന്നിട്ട് ഒരു എണ്ണമില്ലാണ്ട് ഇങ്ങനെ ചൊല്ലിത്തീർക്കുക. ഇനിയിപ്പം സുബഹി നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ഒരു ഒരു മണിക്കൂറായിട്ട് അല്ലെങ്കിൽ അരമണിക്കൂർ വരെ ഞാൻ ഈ ഒരു ദിക്ർ ചൊല്ലും. അങ്ങനെയൊക്കെ മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ചൊല്ലുക. എന്നിട്ട് അള്ളാഹിനോട് നിങ്ങൾ ആവശ്യം, റബ്ബേ എത്രയും പെട്ടെന്ന് പെട്ടെന്ന് മണിക്കൂർ കൊണ്ട് തന്നെ എൻ്റെ ആ കാര്യം നീ നിറവേറ്റിക്കൊണ്ട് അള്ളാ എന്ന് അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ ഒരുപാട് പേരെന്നോട് ദുആ ചെയ്യണം ഇത്താ, മനസ്സിലൊരുപാട് ടെൻഷനുണ്ട്, വിഷമമുണ്ട് എന്നൊക്കെ പറഞ്ഞ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞവരുണ്ട്. ടെൻഷൻ ഒരിക്കലും നിങ്ങളൊന്നും ടെൻഷനാവണ്ട. നമ്മുടെ മനസ്സിലുള്ള എല്ലാ കാര്യങ്ങളും നമ്മളെ റബ്ബ് കാണുന്നുണ്ട്, അള്ളാഹു നമ്മുടെ എല്ലാ വിഷമങ്ങളും കാണുന്നുണ്ട് അല്ലേ? ആരും ഒരിക്കലും ടെൻഷനാവണ്ട. ഇനിയിപ്പോൾ എന്തെങ്കിലും പ്രയാസമൊക്കെ വരുന്ന സമയത്ത് തവക്കൽത്തു അലല്ലാ, അള്ളാ അല്ലേ തീരുമാനിച്ചത്, അള്ളാ എന്തെങ്കിലും വഴി നമുക്ക് കാണിച്ചു തരികയും ചെയ്യും. നമ്മൾ ടെൻഷനായിട്ടെന്താ അങ്ങനെ അങ്ങോട്ട് ചിന്തിക്കുക. അപ്പോൾ അള്ളാഹു നമുക്കതിനുള്ള വഴി എളുപ്പമാർഗം അള്ളാഹു തന്നെ കാണിച്ചു തരും. അല്ലാണ്ട് എന്തെങ്കിലും ഒരു ചെറിയ കാര്യം വരുന്ന സമയത്ത് ആകെ പിടുത്തം വിട്ട് ടെൻഷനായി മാനസികമായിട്ട് എന്തെങ്കിലും അസുഖമുണ്ടാവുക എന്നല്ലാതെ തവക്കൽത്തു അലല്ലാ എന്നങ്ങോട്ട് പറയുക. അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് കണ്ണീരോട് കൂടിയിട്ട് അള്ളാഹിനോട് ദുആ ചെയ്യുക. അള്ളാഹിനോട് ചോദിച്ച് ചോദിച്ച് വാങ്ങുക. അള്ളാഹ്ക്ക് ഒരുപാട് ഇഷ്ടമാണ് അള്ളാഹിനോട് ഇങ്ങനെ ദുആ ചെയ്യുന്നത്. ചിലപ്പോൾ നമ്മളൊക്കെ പറയാറുണ്ട്, ഞാൻ ഒരുപാട് തവണ അള്ളാഹിനോട് ദുആ ചെയ്തിട്ടുണ്ട്, വർഷങ്ങളോളായിട്ട് ഞാൻ ഇങ്ങനെ ദുആ ചെയ്യാണ്, ഇതുവരെ എനിക്കൊരു കാര്യം നടന്നു കിട്ടിയിട്ടില്ല എന്നൊക്കെ പറയുന്നവരുണ്ട്. അപ്പം നമ്മളെ അള്ളാഹ്ക്ക് ഇഷ്ടമായിട്ടാണ് നമ്മൾ ഒരുപാട് ചോദിച്ചിട്ടും അള്ളാഹ് തരാത്തത്. അള്ളാഹുവിന് നമ്മൾ ചോദിക്കുന്നത് നമ്മളോട് ഒരുപാട് ഇഷ്ടപ്പെട്ട ആൾക്കാരാണ്. അതുകൊണ്ടാണ് അള്ളാഹ് പെട്ടെന്ന് തന്നെ അതിന് ഉത്തരം തരാത്തത്. അതിന് ഉത്തരം പെട്ടെന്ന് തന്നാൽ പിന്നെ നമ്മൾ അള്ളാഹിനോട് ദുആ ചെയ്യുന്നില്ലല്ലോ. അതുകൊണ്ട് നമ്മളെ ഇഷ്ടപ്പെട്ടിട്ടാണ്. അതാണ്, അതിനൊന്നും ടെൻഷൻ ആവരുത്. എന്ത് പ്രയാസം തന്നെ വന്നാലും തവക്കൽത്തു അലല്ലാ എന്ന് പറയുക. അള്ളാഹു തീരുമാനിക്കട്ടെ, എല്ലാം അള്ളാഹുവിൻ്റെ കയ്യിലാണ്. എത്ര മലമറിക്കുന്ന ടെൻഷനാണെങ്കിലും ആകെ കുഴഞ്ഞല്ലോ റബ്ബേ ഞാൻ, എന്ത് പ്രയാസം എനിക്ക്, ഇങ്ങനത്തെ പ്രയാസം അള്ള തന്നല്ലോ, അള്ളാഹുവിലേക്ക് ഇബാദത്തെടുത്ത് അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്തതൊന്നും ഞാൻ ചെയ്തിട്ടില്ലല്ലോ, പിന്നെന്തിനാ റബ്ബേ നീ എന്നെ പരീക്ഷിക്കുന്നത്? അങ്ങനെ പറയുന്നവരുണ്ട് ഇല്ലേ? ഒരുപാട് പേരുണ്ട് അങ്ങനെ പറയുന്നത്. അള്ളാഹ്ക്ക് നിങ്ങളോട് കൂടുതലായിട്ട് ഇഷ്ടമാണ്, അതുകൊണ്ടാണ് അള്ളാഹ് പരീക്ഷിച്ച് നോക്കുകയാണ്. നിങ്ങൾ എന്തെങ്കിലും ഇബാദത്ത് മുടക്കോ അല്ലെങ്കിൽ നിങ്ങൾ നിസ്കരിക്കുന്നില്ലേ, ഇനി മതിയായി എനിക്ക് നിസ്കരിച്ച് എന്ന് പറഞ്ഞ് നിസ്കാരം, ദിക്റുകൾ, സ്വലാത്തുകൾ നിങ്ങൾ നിർത്തി വെക്കുന്നുണ്ടോ എന്ന് അള്ളാഹ് പരീക്ഷിച്ച് നോക്കുകയാണ്. അതുകൊണ്ട് നിസ്കാരം നിലനിർത്താൻ നോക്കുക. ആദ്യം ഒന്നാമതായി നമുക്ക് വേണ്ടത് അതാണ്. ഇനിയിപ്പോൾ നമ്മളിലേക്ക് വരാനിരിക്കുന്നത് ബറാത്ത് രാവാണ് അല്ലേ? ദുആക്കൊക്കെ പെട്ടെന്ന് ഉത്തരം കിട്ടുന്നൊരു രാവാണത്. എന്ത് പ്രയാസവും ആ ഒരു രാവിൽ നമ്മൾ അള്ളാഹിനോട് ദുആ ചെയ്താൽ ആ ദുആക്ക് ഉത്തരമുണ്ട് എന്നാണ്. അത്രക്കും പ്രതിഫലം കിട്ടുന്നൊരു രാവാണ്. ആ രാവ് വരുമ്പോഴേക്കൊക്കെ ആത്മാർത്ഥമായിട്ടൊന്ന് ഒരുങ്ങുക നേരത്തെ തന്നെ. ഇൻഷാ അള്ളാഹ് ആ രാവിൽ ചൊല്ലേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് ഷെയറാക്കുന്നുണ്ട്. എന്നിട്ട് അതേപോലെയൊക്കെ നിയ്യത്താക്കിയിട്ട് ആത്മാർത്ഥമായിട്ട് പന്ത്രണ്ട് മണി പതിനൊന്ന് മണിയൊക്കെ സമയം വരെയായിട്ട് അള്ളാഹുവിനോട് നമ്മുടെ ടെൻഷൻ തീരാൻ വേണ്ടി ആത്മാർത്ഥമായിട്ട് നിങ്ങളെ മനസ്സിൽ എന്ത് ടെൻഷനാണ്, എന്ത് വിഷമമാണ് ഉള്ളത്, ആ ഒരു വിഷമം തീരാൻ വേണ്ടിയിട്ട് അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. അതുകൊണ്ട് തന്നെ നോമ്പൊക്കെ വരുന്ന സമയത്ത് റമദാൻ മാസം നമ്മിലേക്ക് വരാനിനി പത്തിരുപത് ദിവസമില്ല, എണ്ണപ്പെട്ട ദിവസം മാത്രമേ ഉള്ളൂ. അപ്പോൾ റമദാനിലേക്കൊക്കെ ഒന്ന് ഒരുങ്ങുക, മനസ്സൊക്കെ ഒന്ന് ക്ലിയറാക്കുക. അള്ളാഹുവിലേക്ക് നമ്മളെ നോമ്പൊക്കെ അള്ളാഹ് സ്വീകരിക്കാൻ വേണ്ടി നമുക്ക് ഒരുപാട് ഇബാദത്ത് എടുക്കാനുള്ള സമയം ഉണ്ടാക്കിയെടുക്കുക. നമ്മളെ അടുക്കളയിലുള്ള ഓരോ കാര്യങ്ങളൊക്കെ പെട്ടെന്നൊക്കെ ലെവലാക്കി എടുത്തിട്ട് കൂടുതലായിട്ട് ഖുർആൻ പാരായണം ചെയ്ത് കുത്തിയിരിക്കുക. റമദാൻ മാസം നോമ്പ് നോറ്റിട്ട് കത്തം തീർക്കാൻ രണ്ടും മൂന്നും കത്തമൊക്കെ കഴിയുന്നവർ തീർക്കാൻ വേണ്ടിയിട്ട് ഇപ്പോഴേ അതിനായിട്ടുള്ള ഒരുക്കങ്ങളൊക്കെ ഒരുങ്ങുക, എല്ലാ കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെക്കുക. ഇൻഷാ അള്ളാഹ് അതിനൊക്കെ നമുക്ക് അള്ളാഹു തൗഫീക്ക് നൽകട്ടെ.
അപ്പോൾ ഇൻഷാ അല്ലാ നിങ്ങളെ ദുആ ഞാനും പ്രതീക്ഷിക്കുന്നുണ്ട്. ഒരുപാട് പേരെന്നോട് പറഞ്ഞിട്ടുണ്ട് ഇത്താൻ്റെ ഉപ്പാക്ക് വേണ്ടിയിട്ടും മരണപ്പെട്ടു പോയ ആങ്ങൾക്ക് വേണ്ടിയിട്ടുമൊക്കെ ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്തിട്ടുണ്ട് ഇത്ത എന്ന്. അൽഹംദുലില്ലാ, അള്ളാഹു ദുആ സ്വീകരിക്കട്ടെ. അതുപോലെ തന്നെ അതാണ് നമുക്ക് വേണ്ടത്, പരസ്പരമായിട്ട് ദുആ ചെയ്യുക. ആരെ ദുആ ആണ് നമ്മ അള്ളാഹ് സ്വീകരിക്കുക എന്ന് നമുക്കറിയില്ലല്ലോ. അതുകൊണ്ട് പരസ്പരമായിട്ട് എപ്പോഴും ദുആ ചെയ്യുക, നല്ല മനസ്സോട് കൂടിയിട്ടിരിക്കുക, എല്ലാവരോടും നല്ല മനസ്സോട് കൂടിയിട്ട്, ആരോടും ഒരു ദേഷ്യമോ കിബിറോ ഒന്നുമില്ലാതെ. അവർ ആരോ നമ്മളോട് തെറ്റി നിൽക്കുന്നവരുണ്ടെങ്കിൽ അവരിങ്ങോട്ട് മുണ്ടട്ടെ എന്ന് വിചാരിച്ചിരിക്കണ്ട. അല്ലെങ്കിൽ നമ്മളെ മനസ്സങ്ങോട്ട് നമ്മൾ ക്ലിയറാക്കുക. അവരാരോടും എനിക്കൊന്നുമില്ല റബ്ബേ, എനിക്കാരോടും എനിക്കൊന്നുമില്ല, അങ്ങനെയുള്ളൊരു മനസ്സാക്കി മാറ്റുക. റമദാൻ വരുമ്പോഴേക്കും നമ്മുടെ മനസ്സ് ക്ലിയറാക്കി വെക്കുക. നമ്മൾ വീടും കുടിയൊക്കെ വൃത്തിയാക്കുന്ന തിരക്കായിരിക്കും. ആദ്യം വേണ്ടത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വീഡിയോയിൽ, ആദ്യം നമുക്കെല്ലാവർക്കും വേണ്ടി, എനിക്കടക്കം വേണ്ടിയത് മനസ്സ് ക്ലീനാക്കുകയാണ്. നമ്മുടെ മനസ്സ് ശുദ്ധമായിട്ടുള്ള മനസ്സാക്കിയെടുക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ നമ്മളെല്ലാ കാര്യങ്ങളും അള്ളാഹു റാഹത്തിലും സമാധാനത്തിലുമാക്കി തരട്ടെ. നമ്മുടെ ടെൻഷനുകളൊക്കെ അള്ളാഹു തീർത്ത് തരട്ടെ. നമ്മൾ അറിഞ്ഞും അറിയാതെയോ ചെയ്തു പോയ തെറ്റുകുറ്റങ്ങളൊക്കെ അള്ളാഹു പൊരുത്തപ്പെട്ട് മാപ്പാക്കി തരട്ടെ. അപ്പോൾ ഇൻഷാ അല്ലാ നിങ്ങളെല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തുക. നിങ്ങൾ ളുഹുർ നമസ്കാരം കഴിഞ്ഞിട്ടുള്ള ദുആയിൽ എന്നെ നിങ്ങളെ കുടുംബത്തെ പോലെ കാണണം. അതിൽ നിങ്ങൾ എന്നെയും ഉൾപ്പെടുത്തണം. അത് ഒരുപാട് ഉമ്മാരുണ്ട് എന്നോട് പറയാറുണ്ട്, എല്ലാ ദുആയിലും താൻ നിങ്ങളെ ഉൾപ്പെടുത്താറുണ്ട്. അതുപോലെ തന്നെ ഞാൻ ഓരോ ഫർള് നമസ്കാരത്തിന് ശേഷവും ദുആ ചെയ്യുമ്പോൾ നിങ്ങളെല്ലാവരെ കാര്യങ്ങളും ഞാൻ മനസ്സിൽ അള്ളാഹിനോട് ഞാൻ ദുആ ചെയ്യാറുണ്ട് ആത്മാർത്ഥമായിട്ട് തന്നെ. നിങ്ങൾ ഓരോ ടെൻഷനുകൾ അത്രക്കും എന്നോട് വിശ്വാസത്തോട് കൂടിയിട്ട് എന്നോട് പറയുന്ന ടെൻഷൻ ഞാൻ ദുആ ചെയ്യണം ഇത്ത എന്ന് തന്നെ, അതെനിക്കൊരു കടമയാണല്ലോ. അതുകൊണ്ട് ഞാൻ ഓരോ ഫർദ് നമസ്കാരത്തിൻ്റെ ശേഷവും തഹജ്ജുദിൻ്റെ ശേഷവും ഒക്കെയായിട്ട് നിങ്ങൾക്ക് ആത്മാർത്ഥമായിട്ട് ഞാൻ ദുആ ചെയ്യാറുണ്ട്. നമ്മുടെ ദുആ ഒക്കെ അള്ളാഹു സ്വീകരിക്കട്ടെ. ആമീൻ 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 യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.